ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു സുഹൃത്തും അവൻ്റെ കുടുംബവും വർഷങ്ങളായിട്ട് കോയമ്പത്തൂരിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ അവർ ഇപ്പോൾ നാട്ടിലൊരു സ്ഥലമൊക്കെ മേടിച്ച് അതിലൊരു പ്ലാനൊക്കെ ഡിസൈൻ ചെയ്തു വീട് പണി ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങനെ വീട് പണി ആരംഭിക്കാൻ പോകുമ്പോഴാണ് അവർക്കൊരു ടെൻഷനും ഒരു ആശങ്കയൊക്കെ, ഇത് ഇപ്പൊ അവരാരും നാട്ടിലില്ല, വീട് പണി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് അവന്റെ മാത്രം ആശങ്കയല്ല, ഇത് വീട് പണി തുടങ്ങാനിരിക്കുന്ന എല്ലാവരുടെയും ആശങ്കയാണ്. നാട്ടിലുള്ളവരുടെയും ഇല്ലാത്തവരുടെയും ഒക്കെ ആശങ്കയാണ്. എങ്ങനെയാണ് നമ്മൾ വീട് പണിയുമ്പോൾ കോൺട്രാക്ട് കൊടുക്കുക, അത് പണിക്കാരെ എങ്ങനെയാണ് ഏൽപ്പിക്കുക, ഏത് രീതിയിൽ വേണം കോൺട്രാക്ട് കൊടുക്കുക എന്നതിനൊക്കെ കുറിച്ചിട്ടുള്ള ആശങ്ക. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീട് പണി തുടങ്ങുമ്പോൾ എങ്ങനെയാണ് കോൺട്രാക്ട് കൊടുക്കുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടതും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ പേര് വിവേക്, വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ലേബർ കോൺട്രാക്ടിനെ കുറിച്ച് നോക്കാം. നിങ്ങൾ നാട്ടിലുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് വീട് പണി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമയവും അതേപോലെ തന്നെ റിസോഴ്സ് മൊബിലൈസേഷനെ കുറിച്ചിട്ടും മെറ്റീരിയലിനെ കുറിച്ചിട്ടൊക്കെ നല്ല ഒരു ബോധമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് labour contract കൊടുത്ത് വീട് പണി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. കാരണം മെറ്റീരിയലൊക്കെ നിങ്ങളായിരിക്കും ഇതിൽ പർച്ചേസിങ് ചെയ്യുന്നത്. നമ്മൾ മാനുഷിക അധ്വാനങ്ങൾ എന്ന് പറഞ്ഞാൽ ലേബേഴ്സിന് മാത്രം നമ്മൾ പുറത്തുനിന്ന് കോൺട്രാക്ട് കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ മെത്തേഡിൽ എല്ലാ മെറ്റീരിയലും, പണിക്ക് ആവശ്യമായ എല്ലാ മെറ്റീരിയലും A to Z മെറ്റീരിയലും നിങ്ങളായിരിക്കും പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലിനെ കുറിച്ച് അറിയണം, അത് എവിടെ നിന്നൊക്കെ ലഭ്യമാവുമെന്ന് അറിയണം, അത് ഏതൊക്കെ വിലയ്ക്ക് ലഭ്യമാവും എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ധാരണ വേണം. അപ്പം മെറ്റീരിയൽ നിങ്ങളാണ് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു തുക നിങ്ങൾക്ക് ലാഭിക്കാൻ വേണ്ടി, വീട് പണിയിൽ വരുന്ന നല്ലൊരു തുക നിങ്ങൾക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയുന്നതാണ് ഈ മെത്തേഡ് മൂലം. ലേബർ കോൺട്രാക്റ്റും കൊടുക്കുമ്പോൾ മൊത്തമായും അല്ലെങ്കിൽ ഘട്ടങ്ങളായിട്ടൊക്കെ നിങ്ങൾക്ക് ലേബർ കോൺട്രാക്ട് കൊടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ കല്ലിൻ്റെ ഒക്കെ പണി ഒരാൾക്ക് കൊടുക്കുകയും പെയിന്റിങ് വേറെ ആൾക്ക് കൊടുക്കുകയും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ റൂഫിൻ്റെ ഒക്കെ പണികളുണ്ടല്ലോ, RCC വർക്കുകളൊക്കെ വേറെ ആൾക്ക് കൊടുക്കുകയും, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ സ്കില്ലഡ് ലേബേഴ്സിനെ ലഭ്യമായതിനനുസരിച്ച് നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ലേബർ കോൺട്രാക്ടിങ് കൊടുക്കാവുന്നതാണ്. ലേബർ കോൺട്രാക്ടിങ് ഒക്കെ കൊടുക്കുമ്പോൾ ഈ സെപ്പറേറ്റ് ആയിട്ടും ഘട്ടങ്ങളായിട്ടൊക്കെ നിങ്ങൾ ലേബർ കോൺട്രാക്ടിങ് കൊടുക്കുമ്പോൾ നമ്മൾ അഗ്രിമെന്റ് ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ വാക്കാലുള്ള ഒരു കരാറിന് പുറത്താണ് നമ്മൾ ഈ വർക്കൊക്കെ പ്രോഗ്രസ് ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ലേബർ കോൺട്രാക്ടിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിയെടുക്കും. പ്രധാനമായും അതിൽ മെൻഷൻ ചെയ്യേണ്ടത് ലേബേഴ്സ് എത്ര ദിവസം കൊണ്ട് ഈ പണി തീർക്കും, അതുപോലെ തന്നെ പേയ്മെന്റ് ഷെഡ്യൂൾ എന്നിവയൊക്കെയാണ്. പേയ്മെന്റ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീക്കിലി ആണോ പണം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ദിവസക്കൂലിയാണോ നിങ്ങൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഓരോ ഘട്ടങ്ങൾക്കനുസരിച്ചിട്ടാണോ പണം നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽ ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് പേയ്മെന്റ് ഷെഡ്യൂൾ. ഇതൊക്കെ ഈ എഗ്രിമെന്റിൽ മെൻഷൻ ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾ ഈ കോൺട്രാക്ടിങ് കൊടുക്കുന്ന പണിക്കാർ, നിങ്ങൾ ഏത് പണിക്കാണോ ഈ കോൺട്രാക്ടിങ്ങിനായിട്ട് ഇവരെ ഏൽപ്പിക്കുന്നത് എങ്കിൽ ആ പണിയിൽ അവർ സ്കില്ലഡ് ആണ് എന്നുള്ള അവരുടെ ഒരു പ്ലഡ്ജ് അല്ലെങ്കിൽ ഒരു സത്യവാങ്മൂലമൊക്കെ ഈ കോൺട്രാക്റ്റിലൊന്ന് മെൻഷൻ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ പ്ലഡ്ജിന്റെ കാര്യവും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വാക്കാലുള്ള കരാറിന്റെ മേലിലും അല്ലെങ്കിൽ സൗഹൃദങ്ങളുടെ പേരിലൊക്കെ വർക്ക് എടുക്കുന്ന ചേട്ടന്മാരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ എന്നെ ചിലപ്പോൾ ചീത്ത പറയാനൊക്കെ കാരണമായേക്കാം. പക്ഷെ നമ്മുടെ construction മേഖല ഒന്ന് പ്രൊഫഷണൽ ആവേണ്ട ആവശ്യകത വളരെ വലുതാണ്. ഇങ്ങനെ പ്രൊഫഷണൽ ആയാൽ തന്നെ ഒരുപാട് തർക്കങ്ങളൊക്കെ ഈ മേഖലയിൽ വരുന്ന വലിയ വലിയ തർക്കങ്ങളും ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി പറ്റും. അതും കൂടാതെ ഈ പ്രൊഫഷണലിസത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ യുവാക്കൾ ഈ മേഖലയിലേക്ക് കടന്നു വരാനും നമ്മുടെ മൈഗ്രേഷൻ, അന്യരാജ്യങ്ങളിലോട്ടൊക്കെ മൈഗ്രേഷൻ ചെയ്യുന്നതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുകയും പിന്നെ അങ്ങനെ വരുമ്പോൾ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളെ നമ്മൾ നിർമ്മാണ മേഖലയ്ക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടി വരുന്നതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് പിന്നീടൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്ക് പണിയെടുത്തിട്ട് പേയ്മെന്റിനായിട്ട് ഉടമസ്ഥന്റെ പിന്നാലെ അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥ പണിക്കാർക്കുണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ പണമിറക്കിയിട്ട് പണിയെല്ലാം കുളമായി മാനത്ത് നോക്കി നിൽക്കേണ്ട അവസ്ഥ ഉടമസ്ഥനുണ്ടാകാതിരിക്കാനും വേണ്ടി നോക്കാം. ഉടമസ്ഥനും പണിക്കാരനും ഒരുപോലെ നീതി കിട്ടണം എന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ നാട്ടിലുള്ള ചേട്ടന്മാരൊന്നും എന്നെ ചീത്ത വിളിക്കാൻ വരരുത്. ഞാനും നിങ്ങളെ പോലെ തന്നെ ഒരു വാർക്കപ്പണിയൊക്കെ എടുക്കുന്ന ഒരു അച്ഛൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. പല construction തൊഴിലിനൊക്കെ വേണ്ടി ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അഭിമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്നും ചീത്ത വിളിക്കരുത്. നിങ്ങളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കാരണവശാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെയും ഇരിക്കരുത്. ഇനി നമുക്ക് അടുത്ത മെത്തേഡായ മൊത്തം കോൺട്രാക്റ്റിംഗ് കൊടുക്കുന്ന രീതിയെക്കുറിച്ച് നോക്കാം. നിങ്ങൾ നാട്ടിലൊക്കെ ഉണ്ടെങ്കിലും വീട് പണിക്ക് കൊടുക്കാനുള്ള സമയവും അതിനെക്കുറിച്ചിട്ടുള്ള ധാരണയൊന്നും നിങ്ങൾക്കില്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മെത്തേഡാണ് നമ്മൾ മൊത്തമായിട്ട് കോൺട്രാക്ട് കൊടുക്കുക എന്നുള്ളത്. ഇതിൽ ഓണറിന്റെ സൈഡിൽ വലിയ റിസ്കുകളൊന്നുമില്ല. സമയാസമയങ്ങളിൽ പേയ്മെന്റ് മാത്രം കൊടുത്താൽ മതി. മെറ്റീരിയലും ലേബേഴ്സും എല്ലാം contractor ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. മെത്തേഡിൽ വീട് പണി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിർബന്ധമായും ഒരു കരാർ ഉണ്ടായിരിക്കും, കരാർ ഉണ്ടാക്കണം. ഈ കരാറിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും നമ്മുടെ വീട് പണിയൊക്കെ പുരോഗമിക്കുക. അപ്പോൾ ഈ കരാറിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ ഏതൊക്കെ മെറ്റീരിയലുകൾ വെച്ചിട്ടായിരിക്കും വീട് പണി നടത്തുക എന്നതിനെ കുറിച്ചിട്ടൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്കും നിർദ്ദേശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കരാർ എടുക്കുന്ന contractor എന്തൊക്കെ സേവനങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ പണികളാണ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഈ കരാറിൽ പ്രതിപാദിച്ചിട്ടുണ്ടാവും. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുക. പിന്നെ വീട് പണി കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം പീരീഡിനെ കുറിച്ചിട്ടും പേയ്മെന്റ് ഷെഡ്യൂളിനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് ഈ കരാറിൽ പറഞ്ഞിരിക്കും. വീട് പണിയുടെ ഓരോ സ്റ്റേജും പൂർത്തിയാക്കുമ്പോഴാണ് നമ്മൾ പേയ്മെന്റ് വിഡ്രോ ചെയ്യുന്നത്. അതൊക്കെ ഈ കരാറിൽ എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ നിങ്ങൾ നിർദ്ദേശിക്കണം. അല്ലാതെ ഇവർ തരുന്നത് അതേപോലെ തന്നെ നമ്മൾ എഗ്രി ചെയ്ത് സൈൻ ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ചിട്ടൊക്കെ വേണം, അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെ വേണം നിങ്ങളിത് സൈൻ ചെയ്തിട്ട് പണി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കരാർ ഉണ്ടാക്കുമ്പോൾ ഇതിലൊന്നും പെടാത്ത ഒരു 2-3 കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ ആഡ് ചെയ്യണം. ഒന്നാമത് ഇതിന് കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്. ഇവർ പണിത വീടിന് ഇവർ നൽകേണ്ട ഗ്യാരണ്ടിയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുപയോഗിക്കുന്ന ലേബേഴ്സ്, ആ അതാത് പണികൾക്ക് സ്കില്ലഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പ്ലഡ്ജ് അല്ലെങ്കിൽ ഒരു സത്യവാങ്മൂലം ഇവർ ഈ കരാറിൽ മെൻഷൻ ചെയ്യണം എന്ന് നിങ്ങൾ നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട്. ഈ അഗ്രിമെന്റ് മുദ്രപത്രത്തിലും പിന്നെ നിങ്ങൾ കോൺട്രാക്റ്റിംഗ് കൊടുക്കുന്ന കമ്പനി രജിസ്റ്റേർഡ് കമ്പനി ആണെങ്കിൽ അവരുടെ ലെറ്റർ ഹെഡിലും അവരുടെ സ്റ്റാമ്പും ഒക്കെ ചെയ്ത് അതിന്റെ ലെറ്റർ ഹെഡിലും ഈ കരാർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മുദ്രപത്രത്തിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മുദ്രപത്രത്തിലും നിങ്ങൾക്ക് കരാർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന്റെ ഒരു കോപ്പി നിങ്ങൾ സൂക്ഷിച്ച് ഫയൽ ചെയ്ത് വെക്കുകയും വേണം. ഇനി മൊത്തം കരാർ എടുക്കുന്ന ഈ മെത്തേഡിൽ തന്നെ രണ്ട് രീതിയിൽ വർക്ക് ചെയ്യാറുണ്ട്. ഒന്ന് കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതിയിലും, അതായത് മൊത്തം ഫിനിഷിങ് ചെയ്ത് നൽകുന്ന രീതിയിലും, പിന്നെ ഒന്ന് സ്ട്രക്ചർ മാത്രം ഫിനിഷ് ചെയ്യുന്ന രീതിയുമാണ്. ഇതിൽ നിങ്ങളുടെ സാഹചര്യത്തിന് നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട് ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഏത് മെത്തേഡ് സെലക്ട് ചെയ്താലും പേയ്മെന്റ് ഒക്കെ വിഡ്രോ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പേയ്മെന്റ് വിഡ്രോ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ കോൺട്രാക്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് പൈസ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. അതുപോലെ തന്നെ ഈ എഗ്രിമെന്റിൽ ഇല്ലാത്ത ജോലികൾ നിങ്ങൾ ഈ contractor കൊണ്ട് അല്ലെങ്കിൽ ലേബേഴ്സിനെ കൊണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾ അഡീഷണൽ ആയിട്ട് പേയ്മെന്റ് ചെയ്യാനും തയ്യാറാവണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായുള്ള കാര്യങ്ങളൊക്കെ ഈ എഗ്രിമെന്റിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി അല്ലെങ്കിൽ ആ എഗ്രിമെന്റിനെ കുറിച്ച് പഠിച്ച് പരിശോധിച്ചിട്ട് വേണം നിങ്ങൾ അതൊക്കെ സൈൻ ചെയ്തിട്ട് ഈ എഗ്രിമെന്റുമായി മുന്നോട്ട് പോകാനൊക്കെ. അപ്പോൾ എഗ്രിമെന്റിന്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങളുടെ വീട് പണിയുടെ ഒക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു സൂപ്പർവൈസറോ ഒരു എഞ്ചിനീയറൊക്കെ ഏൽപ്പിച്ച് നിങ്ങൾക്ക് അതിന്റെ മേൽനോട്ടമൊക്കെ കൊടുക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പേയ്മെന്റും കൂടി നിങ്ങൾ നൽകേണ്ടി വരും. അതൊരു നല്ല രീതിയിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലൊക്കെ വീട് പണി കൊണ്ടുപോകാനൊക്കെ നിങ്ങളെ സഹായിക്കുന്നതുമാണ്. ഇതൊന്നും കൂടാതെ തന്നെ വേറൊരു മെത്തേഡും കൂടിയുണ്ട്. ഇപ്പൊ നിങ്ങൾ നാട്ടിലൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, നാട്ടിൽ നിങ്ങളുടെ വീട് പണി കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കാനോ ഒന്നും ആരുമില്ല എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ ഇതിപ്പം നേരത്തെ പറഞ്ഞ മാതിരി മൊത്തം കോൺട്രാക്റ്റും അല്ലെങ്കിൽ labour contracting ഒന്നും കൊടുക്കാതെ ഈ വർക്കൊക്കെ മൊത്തമായിട്ട് ഒരു എഞ്ചിനീയറെ ഏൽപ്പിക്കുന്ന ഒരു മെത്തേഡും കൂടി നാട്ടിൽ നിലവിലുണ്ട്. അങ്ങനെ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെൻഷനോ ഒരു സ്ട്രെസ്സോ ഒന്നും ഇതിന് മേൽ എടുക്കേണ്ടതായിട്ടില്ല. ഈ മേൽ പറഞ്ഞ കരാറൊക്കെ നിങ്ങൾ ഈ എഞ്ചിനീയറുമായിട്ടുണ്ടാവുകയാണെങ്കിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഈ നിങ്ങൾ വർക്ക് ഏൽപ്പിക്കുന്ന എഞ്ചിനീയർ ഒരു പ്രൊഫഷണൽ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടൊക്കെ വർക്ക് എടുത്തു നടത്തുന്ന ഒരാളാണെന്നൊക്കെ അന്വേഷിച്ച് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഒരു നല്ല രീതിയിൽ തന്നെ ആ വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും അപ്പോൾ നല്ല ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടും നല്ല പ്രൊഫഷണലുമായിട്ടും വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു എഞ്ചിനീയറെ അല്ലെങ്കിൽ ഒരു ഫേം, ഒരു എഞ്ചിനീയർ ഫേം ഒക്കെ കണ്ടെത്തി നിങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് പണി നല്ല പ്രൊഫഷണലായിട്ടും നല്ല ഭംഗിയായിട്ടും ഉത്തരവാദിത്തത്തോടും കൂടി അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വീട് പണിയുടെ കരാറിനെ കുറിച്ചിട്ടൊക്കെ പ്രതിപാദിക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതിൽ പ്രതിപാദിക്കാത്ത വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.